ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ റായ്പൂർ ഡിവിഷനിലേക്ക് വേണ്ടിയിട്ട് 1113-ഓളം ഒഴിവുകളിലേക്ക് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ള യുവതി യുവാക്കൾക്ക് തീർച്ചയായും നല്ലൊരു അവസരം തന്നെയായിരിക്കും. ഏകദേശം 2/4/2024-ആണ് ഇത് അപേക്ഷ സമർപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. 1/5/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നമുക്കേതായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പരീക്ഷയൊന്നുമില്ലാതെ ജസ്റ്റ് നിങ്ങൾക്ക് ജോലി നേടാൻ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് South East Central Railway Raipur division പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുക. 2/4/2024 മുതൽ 1/5/2024 വരെ അപേക്ഷിക്കാൻ കഴിയുന്നതിലേക്ക് താല്പര്യമുള്ള ആളുകൾ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ വെൽഡർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഏകദേശം 161-ഓളം ഒഴിവുകളുണ്ട്. രണ്ട് വാഗൺ റിപ്പയർ ഷോപ്പിലേക്കും അതുപോലെ DRM ഓഫീസിലേക്കും വേണ്ടിയിട്ട് റായ്പൂർ ഡിവിഷനിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. വെൽഡർ ഉണ്ട്, ടർണർ, ഫിറ്റർ, ഇലക്ട്രീഷ്യൻ, സ്റ്റെനോഗ്രാഫർ, അതുപോലെ തന്നെ ഇംഗ്ലീഷും ഹിന്ദിൻ്റെ steno, computer operator, programming assistant, health and sanitary inspector ഉണ്ട്, മെഷീനിസ്റ്റ്, അതുപോലെ മെക്കാനിക് ഡീസൽ ഉണ്ട്, mechanic refrigeration and air conditioner ഉണ്ട്, അതുപോലെ mechanic auto electrical and electronics വിഭാഗത്തിലേക്കുണ്ട്. അങ്ങനെ മൊത്തം DRM ഓഫീസിലേക്ക് ടോട്ടൽ 844 ഒഴിവുകളും വാഗൺ റിപ്പയർ ഷോപ്പിലേക്ക് വേണ്ടിയിട്ട് 269 ഒഴിവുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ അതുപോലെ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ must have pass 10th class examination പാസ്സായിരിക്കും. അതുപോലെ 10+2 സിസ്റ്റം റെഗുലർ ആയിട്ട് നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ IT അവർക്കുണ്ടായിരിക്കും. ITI യോഗ്യതയുള്ളവർക്ക് ITIയും കൂടിയും അതിൻ്റെ കൂടെ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് മിനിമം 15 വയസ്സ് മുതലാണ്, മാക്സിമം 24 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിൻ്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കുക. നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ഏജ് ലിമിറ്റൊക്കെ 2/4/2024 കണക്കാക്കിയിട്ടായിരിക്കും കണക്കാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ 2/5/2024-ന് മുമ്പ് തന്നെ അപേക്ഷിക്കുക. കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.